എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാം പ്രസവത്തിനായി സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ടര മാസമായി. കറവെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, ഇടനീട്ടം എല്ലാമുണ്ട്. ചെവി നീളം പതിനാറും പതിനാറ് ഇഞ്ചും ചെവി വീതി ആറ് ഇഞ്ചുമാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപ. വില ഫിക്സഡാണ്. ഒൻപത് മാസം പ്രായമായ നല്ല വളർച്ചയുള്ള ബ്രീഡിങ്ങിനായി ഗ്രൂം ചെയ്തെടുത്ത പേരന്റ് സ്റ്റോക്ക് ആക്കാൻ പാകത്തിലുള്ള നല്ലൊരു ക്രോസിംഗ് ടെൻഡൻസിയുള്ള പഞ്ചാബി ബീറ്റൽ ഒറിജിനൽ മുട്ടനാട് വിൽപ്പനക്ക്. വെള്ളിക്കണ്ണ്, ഇടനീട്ടം എല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പതിനൊന്ന് മാസം പ്രായമായ നല്ല വളർച്ചയുള്ള ബ്രീഡിങ്ങിനായി ഗ്രൂം ചെയ്തെടുത്ത പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു ഹൈദരാബാദി കോട്ട ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ചെവി നീളം പതിനാറ് ഇഞ്ചും ചെവി വീതി അഞ്ചര ഇഞ്ചുമാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഏകദേശം ഒരു വയസ്സ് പ്രായം, പത്ത് മാസം ഒരു വയസ്സിൻ്റെ ഉള്ളിൽ പ്രായമായതാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും വളർത്താനൊക്കെ അനുയോജ്യമായ ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപതിനായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടും രണ്ട് കുട്ടികളും കൂടി ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് മുപ്പത്തിനാലായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണക്കാട്. ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ട് വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് ചമ്രവട്ടം. ഒരു വളർത്താൻ അനുയോജ്യമായ മലബാറി ആട് വിൽപ്പനക്ക്. രണ്ടര മാസം ചെന. ഇപ്പോൾ രണ്ട് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട് ദിവസവും. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു നല്ല പോത്തിനെ കൊടുക്കാനുണ്ട്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വയസ്സ് കഴിഞ്ഞ ഒരു പോത്ത് വിൽപ്പനക്ക്.
നല്ല തീറ്റയും കുടിയും, ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ളത്. സ്ഥലം കണ്ണൂർ പാപ്പിനിശ്ശേരി.
നല്ല തീറ്റയും കൂടിയും.
ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി.
ഒരു നല്ല പോത്തിനെ കൊടുക്കാനുണ്ട്. നല്ല തീറ്റയും കുടിയും ഒരു.
വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ഗീർ കാള വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. സ്ഥലം വേങ്ങര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അഞ്ച് മാസം പ്രായമായ ബാർബറി മുട്ടനാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. പതിനൊന്ന് മാസം പ്രായമായ ഒരു ജെ പി ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീ നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഒരു ഒറിജിനൽ ജെ പി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചില കൺഫേം പറയാനായിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മലബാരി പെണ്ണാടും കുട്ടി വിൽപ്പനക്ക് ഏകദേശം ക്രോസ് ചെയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒന്നര മാസം പ്രായമായ കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് ഏകദേശം പത്ത് മുന്നൂറ് പീസുകൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി നാൽപ്പത് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിക്സഡ് ഗപ്പീസ് വിൽപ്പനക്ക്. ഇത് ഇന്നലെ വിട്ട ഒരു വീഡിയോ ആണ്. ഇന്നലെ ഞാൻ കൊടുത്ത നമ്പർ ചെറിയ തകരാറുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീണ്ടും പോസ്റ്റ് ചെയ്യേണ്ടി വന്നത്. മിക്സഡ് ഗപ്പീസിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പെയറിന് മുപ്പത് രൂപ. മിനിമം അഞ്ച് പെയറെങ്കിലും വാങ്ങിക്കണം. അഞ്ച് പെയറോ അതിൽ കൂടുതൽ വാങ്ങിക്കുന്നവർക്ക് ഇതിൻ്റെ കൂടെ മൊയ്ന കൾച്ചർ സൗജന്യമായി ലഭിക്കുന്നതാകുന്നു. സ്ഥലം പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്. കൊറി കൊറിയർ സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.